കൊണ്ടുവന്നേന്നാ? അല്ല, അവൻ ഐശ്വര്യ കല്യാണം വിളിച്ചിട്ട് വന്നതാ. ഐശ്വര്യ കാണാൻ വന്നു. ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്ന. അപ്പൊ ഞാൻ കണ്ടപ്പോ ഹായ്. അത്രേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദ്യം? നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ട ചോദ്യം ഉണ്ടാവേണ്ടതാണല്ലോ. ഇല്ലേ? പഠിച്ചില്ല.
കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി?
ഇല്ല ഏട്ടാ, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഞങ്ങളെ തുടങ്ങാൻ സാധിക്കും. തുടങ്ങിയോ? നീ തുടങ്ങി.
ഓക്കെ.
അപ്പൊ പോയിക്കോട്ടെ, thank you.
പുതിയ പ്രോജക്ട് എന്താണ് മാഡം?
എന്റെ പുതിയ പടം റിലീസ് ചെയ്യാണ്, കനകരാജ്യം. ഈ വരുന്ന ജൂലൈ 5-ാം തീയതി എല്ലാരും കാണണം. കാണില്ലേ? എടാ, നിനക്കൊരു താല്പര്യമില്ല പടം റിലീസ്?
കാണും, കാണും.
ഓ?
സൈഡിൽ കൂടി ഇറങ്ങി ഓടി.
ആ, ഒരു താല്പര്യമില്ല. അപ്പൊ എല്ലാരും പോയി കാണണം കേട്ടോ.
അതല്ലാതെ പുതിയ വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന ഏതെങ്കിലും?
പുതിയത് പടം രണ്ടെണ്ണം റിലീസ് ചെയ്യാനുണ്ട്.
ആ, ഏതൊക്കെയാണ്?
ഒന്ന് സൂപ്പർ സിന്ദഗി, ഒന്ന് കനകരാജ്യം. പിന്നെ ഒരു പടം ഡീറ്റെയിൽ പിന്നെ പറയാം, അതാണ് നല്ലത്.
അത്രയ്ക്ക് അത്രയ്ക്ക് മോശം പടമാണോ?
ഓ, അല്ല, എന്നിട്ട് പറഞ്ഞിട്ട് റിലീസ് ആയില്ലെങ്കിൽ നാണക്കേടല്ലേ?
കല്യാണം എങ്ങനെയുണ്ട്? ഹലോ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ഞാൻ നിന്നോട്.
കല്യാണം അടിപൊളിയായിരുന്നു, സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. ഐഷുവിനും ചേട്ടനും എല്ലാവിധ വിവാഹ മംഗളാശംസകളും.
ആശംസകൾ. സുമേഷ് ചേട്ടാ,
ഈ ഐശ്വര്യയുടെ
വെറുതെ.
സുമേഷ് ചേട്ടാ,
സൗഹൃദമൊക്കെ സ്റ്റാർട്ട് ചെയ്യണേ.
ഐഷു, അയ്യോ, ഐഷു നമ്മുടെ ബെസ്റ്റ് ബഡിയാണ്, അടിപൊളിയാണ്, നല്ല കുട്ടിയാണ്.
സുമേഷ് ചേട്ടാ, ഇവര് വിളിക്കുന്നു, വാ.
എന്തായാലും അവൾക്ക് നല്ലൊരു ഭാവി നേരുന്നു.
ഇറങ്ങിക്കോട്ടെ.